ജമ്മു കാശ്മീരിൻ്റെ പ്രത്യേക പദവി എടുത്തു കളയണം. അത് ഒരു ദിവസം എടുത്തു കളയുന്നു. അങ്ങനെ എടുത്തു കളഞ്ഞപ്പോൾ ആര്? ആഭ്യന്തരമന്ത്രി പാർലമെൻറ്റിൽ എഴുന്നേറ്റ് നിന്ന് യാതൊരു നടപടിക്രമവും പാലിക്കാതെ ഒരു കടലാസ് എടുത്ത് വായിക്കുകയാണ്. സാധാരണ പാർലമെൻ്ററി നടപടിക്രമമുണ്ട്, അതൊന്നും പാലിക്കാതെയാണ് വായിച്ചു. ഭരണഘടനയുടെ മുന്നൂറ്റി എഴുപത് റദ്ദ് ചെയ്യുന്നു, ജമ്മു കാശ്മീരിൻ്റെ സംസ്ഥാന പദവി എടുത്തു കളയുന്നു, ജമ്മു കാശ്മീരിനെ തന്നെ കഷ്ണങ്ങളാക്കി മുറിക്കുന്നു. എത്ര കടുത്ത പ്രതിഷേധം രാജ്യത്തുയർന്നു. ആ തോതിൽ പ്രതിഷേധം കോൺഗ്രസിൽ നിന്നുണ്ടായോ? എന്താണ് കോൺഗ്രസിന് സംഭവിക്കുന്നത്? പാർലമെൻറ്റിനകത്തും പുറത്തും ആ തരത്തിൽ പ്രതിഷേധം ഉയർന്നില്ലാലോ. കോൺഗ്രസിൻ്റെ രാജ്യസഭയിലെ ചീഫ് വിപ്പ് ഈ നടപടിയിൽ ആവേശഭരിതനായി. അദ്ദേഹം കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലേക്ക് പോയി. ബി ജെ പി അദ്ദേഹത്തിന് വീണ്ടും രാജ്യസഭാംഗത്വം നൽകി രാജ്യസഭയിലേക്ക് തിരിച്ചയച്ചു. എത്ര സംഘപരിവാർ മനസ്സുകാർ ഇതുപോലത്തെ ആൾക്കാർ കോൺഗ്രസിൻ്റെ കൂടെയുണ്ട്. അതുകൊണ്ടല്ലേ അവരിൽ ചിലർ രഹസ്യമായി ബി ജെ പി ആ ഘട്ടത്തിൽ അഭിനന്ദിച്ചു എന്ന് വാർത്തകൾ വന്നത്. ഇതല്ലാലോ കോൺഗ്രസിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. ആ നടപടിയെ ശക്തമായി എതിർക്കാത്ത കോൺഗ്രസിൻ്റെ സമീപനം ആർക്കാണ് സഹായകരം? ആർ എസ് എസ് അജണ്ട നടപ്പാക്കാൻ പുറപ്പെട്ട ബി ജെ പിക്കും ആർ എസ് എസ് അജണ്ടക്കുമല്ലേ സഹായം? ഇതാണോ കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകേണ്ടത്? അതിനെയല്ലേ ഞങ്ങൾ തുറന്നു കാണിക്കുന്നത്. എന്തിനാണ് നിങ്ങൾ ഈ സമീപനം തൊട തിരുത്തണം, അതല്ലേ ഞങ്ങൾ പറയുന്നത്, അതല്ലേ കാണേണ്ടത്. ഇനിയും ഉദാഹരണം വേണമെങ്കിൽ നമുക്ക് നീട്ടാം. അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങളാണ് ഞങ്ങൾ പറയുന്നത് എന്നുള്ളത് കാണണം.